വീറും വാശിയും പകർന്ന കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊട്ടിക്കലാശത്തോടെ സമാപിച്ചു. തെരഞ്ഞെടുപ്പ് ബുധനാഴ്ച നടക്കും. കൊട്ടിക്കലാശം ആവേശമാക്കാൻ SFI, KSU മുൻ നേതാക്കൾ പ്രവർത്തകരെ ആവേശഭരിതമാക്കി ക്യാമ്പസുകളിൽ സജീവമായിരുന്നു. അവസാന നിമിഷത്തിൽ കൊട്ടിക്കലാശത്തിന് കുട്ടികളെ അണിനിരത്താനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. ഇരുവിഭാഗവും കയ്യും മെയ്യും മറന്ന് പ്രവർത്തിച്ചു. കൊട്ടിക്കലാശം സമാധാനപൂർണ്ണമാക്കാൻ ഇരുവിഭാഗവും പ്രത്യേകം ശ്രദ്ധിച്ചു. കണ്ണൂർ SN കോളേജിൽ ചെണ്ടമേളം, ബാൻഡ് മേളം, തെയ്യം, തീത്തുപ്പൽ, കളരിപ്പയറ്റ് എന്നിവയുടെ അകമ്പടിയോടെയാണ് കൊട്ടിക്കലാശം അവസാനിപ്പിച്ചത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ആരാ?
മാവേലിയുടെ മക്കളെ, ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പാ. മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കടാ, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ?
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. 100 LED TV, 100 mixie, 100 induction cooker, 100 smart watch, 100 earbuds തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ്, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ.
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?